ഞങ്ങളൊരു വീഡിയോക്ക് 1K 1 point
ഇത് ചിലക്കാതെ.
പാലത്തിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടിയിട്ട് എന്താ നാളികേരം പിടിച്ചെന്ന് നരയനാണെന്നൊക്കെ.
അപ്പനോട് ആയം.
അല്ല, നരയനോ? ഗായ്സ്, ഓള് നീന്താൻ പഠിച്ചു.
ഇതൊക്കെ എന്ത്?
ഗായ്സ്, ഞങ്ങള് കുളത്ത് പോവാൻ പോവാണ്.
ആള് കൂടുന്നതിന് മുന്നേ ചാട്ടം
പോലെ.
അതൊക്കെ പിന്നെ അയ്യോ കൂടുന്നത്
എന്ത്?
ഇല്ലേ?
ഞങ്ങള് അങ്ങാടി, ഞങ്ങളെ കാപ്പി പോസ്റ്റ് ഓഫീസ്. ഹലോ ഗൈസ്, നമ്മൾ കുളത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് കുളം കാണാം. കുളം കാണണമെങ്കിൽ തിരിഞ്ഞു വേണ്ടേ? അത് ശരി.
ഞാനത് ചാടാൻ വന്നതല്ലോ.
ഞങ്ങൾ വ്ലോഗ് എടുക്കാൻ വന്നതാ.
ആറാരായിരുന്നു?
നല്ല എന്താണ്?
പഠിച്ചാൻ പുരാനെ നീന്താൻ മിച്ചുണ്ടോ ചിന്നൾക്ക്?
ഞാൻ ഫോൺ വെള്ളത്തിൽ മുക്കിക്കാടി വാട്ടർ പ്രൂഫാന്ന് അറിയാം.
1 2 3 4 5. അപ്പോട്ടെ, സത്യമായിട്ടൊക്കെ നീന്താൻ മിച്ചല്ലോ. നീന്തൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുള്ളൂ. ചെപ്പമ്മയ്ക്ക് ഇറങ്ങപ്പോട്ടാ. നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങള് മറ്റേ എന്താ പ്രളയത്തിന്റെ ടൈമില് പാലത്തിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടിയിട്ട് എന്താ നാളികേരം പിടിച്ചെന്ന് നരയനാണെന്നൊക്കെ.
അപ്പനോട് ആയം.
അല്ല, നരയനോ? തോട്ടത്തിൽ കുളത്തിൽ ചാടാൻ വയ്യ.
അല്ലാത്തോണ്ട പേടിയായി മൂക്കുത്തേ.
അതെയോ?
ഇതിലായില്ല, കണ്ടിട്ട് നോക്ക്.
അവിടെ പോയിട്ട് ചാടിയൊക്കെ അവിടെ.
ഒരു കോലെടുത്ത് കുത്തി നോക്കി എത്ര ആഴാണ് മനസ്സിലാവില്ല. അപ്പൊ
കണ്ടൊക്കെ.
മുങ്ങിച്ചാവും കണ്ടാ നീ.
ഇവിടെ ആയുണ്ടോ?
ഒന്ന് ചാടി നോക്ക്, അപ്പളല്ലേ അറിയാ. പറയൂ.
അപ്പുറത്ത് വേറെ കുളമുണ്ടല്ലേ? അതല്ലേ നന്നാക്കിയില്ലല്ലോ. ഇവിടെ ആയുണ്ടോ?
ഓട്ടോറിക്ഷയുടെ.
അതെ, എടുത്ത് ചാടിക്കണേ. ചാടില്ലേ?
നീ എന്താ പഠിപ്പിച്ചരോ?
നീ സ്റ്റെപ്പ് മറന്ന് പഠിച്ചോ?
ആഴല്ലേ? ആഴല്ലേ?
നീന്താൻ പറ്റില്ലേ?
ഇവിടുന്ന് പറ്റൂല, തോട്ടിലാണ് നടക്കും.
എന്താ?
ഇവിടെ ആഴല്ലേ എല്ലായിടത്തും.
അതിന് ഒന്നുമില്ലാത്തോടത്തല്ലേ നീന്താൻ പഠിക്കുക.
ഇവിടെ ആയണ്ടേ, മുങ്ങിച്ചാവും.
അതിന്
ഒരു ലൊത്തനം കണ്ട കെട്ടിക്കോളും ഒഴുകിയിട്ട്. ഇതാകുമ്പോ അവിടെ തന്നെ കിടക്കും.
നിങ്ങളൊക്കെ പേടിപ്പിക്കണ എന്തിനാ?
ചെക്കനും പോകില് കൂട്ടു.
ഞാൻ അങ്ങോട്ടാ.
അവിടെ ഇറങ്ങിക്കോ, അവിടെ ആയല്ലേ ആ സ്റ്റെപ്പ് ഉണ്ട്.
പേടിയാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല നീന്താൻ നിൽക്കില്ലാത്ത ഒരാളുടെ.
തണുപ്പൊന്നുമില്ല.
ഉമ്മേ, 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 കല്ലുണ്ടിട്ടോ ബേക്കില്.
നെഞ്ചരിണ്ടോ?
ഫുഡ് കഴിച്ചിട്ട് നീന്താൻ പാടില്ല. ഞാൻ നീന്താൻ പറ്റില്ല.
നീന്തിക്കോ. കയ്യുമ്മ കിടക്ക്, വെള്ളം കടിക്കരുത്.
എന്നിട്ടോ?
എന്നിട്ടാണ് പോയിക്കോ. ഇന്നെ നോക്കണേ മുന്നിക്ക്. ഇവിടെ കുത്തിന്നോ? ക്യൂവാണല്ലോ മതിയത്.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യു ബാലു, ഇങ്ങനെ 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 ചെയ്യു ബാലു, ഇങ്ങനെ ഇങ്ങനെ.
കഴിഞ്ഞോ?
എന്താ പറയുക? വിളിച്ചു
ബാ.
വിളിച്ചു.
ഇനി നമ്മ കൊണ്ടുപോയി മുക്കും ഞാൻ. കടക്ക്. ആ, ഇന്നെ നോക്കട്ടെ. ഇവിടെ കുത്തിരുന്നോ?
ചിക്കൻ ബാറ്റിന് ബോഗത്തിന് കുഞ്ഞുമോനോട് പറഞ്ഞാൽ
അവിടെ.
ഇവിടുന്ന് ചാടേണ്ടി കിട്ടാണ്ട്.
ഓലാക്കണ ഒരാക്കിന് വാക്കിന് വേറെ പറയും. ചോദിച്ചോക്ക്.
വീഡിയോയില് കിട്ടിയിട്ടുണ്ടാവും.
ചോദിച്ചോക്ക് നീന്താൻ.
ഇവിടെ നീന്തിക്കോ അതേമാതിരി. ആ സ്റ്റെപ്പില്ല ഇവിടെ.
ഞാൻ എനിക്ക് പോണില്ല.
അവിടെ നിന്ന് കിട്ടുവാ. ഇവിടെ ഇത്ര ഇത്ര സ്റ്റെപ്പ് ഉണ്ട്. ആ ആ.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ. പിന്നെ അങ്ങനെ പഠിച്ചോ?
ഇറങ്ങിയോ?
ഞാൻ ചോട്ടി തള്ളി കേട്ടോ. പോയോക്ക്.
അമ്മ അവിടെ സ്റ്റെപ്പില്ലല്ലോ. എന്നെ പിടിക്കണം കേട്ടോ.
ആ, അവിടെ അങ്ങോട്ട് അതിമ പോയി മുട്ടും.
അങ്ങനെ അവിടെ പോയി ഞാൻ അവിടെ പോയി നിൽക്കുന്ന ധൈര്യ.
പോയിക്കോ. അവിടെ സ്റ്റെപ്പ് അതുവരെ ഉണ്ട്.
ഒന്നവിടെ പോയി നിക്ക്.
രോഹിത് ചിന്തിച്ചോട്ടല്ലേ ഓനെ അങ്ങോട്ട് പഠിച്ചു.
ഗൈസ്, ഓള് നീന്താൻ പഠിച്ചു.
ഇതൊക്കെ എന്ത്?
ആ, അങ്ങോട്ട്
ഉണ്ണിയമ്മേ.
Ready, 1 2 3.
ചീത്തറിയില്ല നിങ്ങളെ.
കണ്ണഞ്ചാർന്ന് വെറുതെ അല്ലേ?
കണ്ണം കളിക്കോ.
എന്നെ ആകെ രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ ഇപ്പൊ. മൂന്ന് വീഡിയോ ഇതാക്കണു.
ചാടിപ്പോയി. എടി മീനെ കിട്ടി, വേഗം വാ. അല്ല, കുഞ്ഞു മീൻ.
അങ്ങനെയൊന്നൊക്കെ നീന്താൻ കഴിയൂല.
എന്ത് മീനാണോ ചാടി പോയി.
കാണിച്ചായിട്ട് കളഞ്ഞോ?
3 വീഡിയോ ഇട്ടില്ലേ നിങ്ങള്?
അങ്ങോട്ടേക്ക്
ആ കുട്ടി.
പോയി പോയി പോയി. ആ, പൊന്തിക്ക് പൊന്തിക്ക് പോയി, വേഗം പൊന്തിക്ക്.
എടി കൊറേ മീനെ കിട്ടി, വാ.
കിട്ടിണ്ടോ?
നാക്കിന് കണ്ണാണല്ലേ കുട്ടികൾക്ക്.
ആ
ഇട്ടാലോ? ചാവണ്ട വെറുതെ പാവം.
ഗൈസ്, മീനെ കിട്ടി.
ആരടാ?
ചത്തോതൊക്കെ
ഇന്നോളത് കറി വെക്കും.
കാണണ്ടോ? അടുത്തേക്ക് വന്ന് സൂം ചെയ്ത വേണമെങ്കിൽ ചാടി പോണ്ടൊക്കെ ഒളിച്ചു പോയിക്കോ.
അല്ലേ ഇപ്പൊ കെട്ടിത്തരണ്ടില്ലേ?
വെള്ളമില്ലാത്തോണ്ടാ തോന്നുന്നു.
ആ പോകും.
രണ്ടാൾക്കാര് മുങ്ങിച്ചാവാൻ പോവാണ് ഗൈസ്. മുങ്ങിക്കോ.
പിടിക്കാൻ എളുപ്പത്തിനെങ്കിലും
ഞാൻ എന്തായാലും ചാകൂല, കാണും പെടുന്നു മുങ്ങി.
നിങ്ങൾ പോവരുത് കേട്ടോ.
ഞാൻ എണ്ണാ നിക്കാം.
ഒരു സെക്കൻഡ്.
എന്താ അപ്പുതാട്ടം തപസ് ചെയ്യേ വെള്ളത്തില്?
സാധകം ചെയ്യാ, സാധകം.
മുങ്ങല്ലേ? റെഡി, 1 2. നിങ്ങളുണ്ടോ? നമ്മൾ രണ്ടാളുള്ളൂ. റെഡി, 1 2. എനിക്ക് ഒരു സെക്കൻഡ് നിൽക്കാൻ.
എനിക്ക് നാളെ പണിക്ക് പോകാനുള്ളതാണ്. ആർക്കും ഞാനില്ല.
ഉണ്ട്.
ഇതപ്പോ മുന്തി.
ഓളതിന് മുങ്ങിയിട്ടില്ല.
വല ഞാൻ ഇറക്കിയിരുന്നു.
സ്റ്റാർട്ടാവൂല, സെറ്റപ്പ് വണ്ടി.
നല്ല പോന്നാ.
ഓരോന്ന് കാണാലോ.
ഓലുണ്ടല്ലോ.